ആകാശത്തെ നാട്ടി നിർത്തിയ റബ്ബല്ലേ? നിങ്ങളുടെ ഭൂമി നിങ്ങളെയും കൊണ്ട് ഇളകാതിരിക്കാൻ പർവ്വതങ്ങളെ ആണികളാക്കിയതും അവനല്ലയോ? വല്ലാത്തൊരു ചോദ്യമാണ്. ഭൂമി നിങ്ങളെയും കൊണ്ട് ഇളകാതിരിക്കാൻ പർവ്വതങ്ങളെ ആണികളാക്കിയതും അവനല്ലയോ? മനുഷ്യരെ, നിങ്ങളെന്താ ചിന്തിക്കാത്തത്? വഅൻസല മിനസ്സമാഇ മാആ, ആകാശത്തിന്റെ കാർമേഘ കീറുകളിൽ നിന്ന് മഴ ചൊരിഞ്ഞു തന്നതും അവനല്ലയോ? പിന്നെ അതിനെ നിങ്ങൾ നോക്കി ഇണകളായി സൃഷ്ടിച്ചതും ജന്തുലോകത്തെ സംവിധാനിച്ചതും അവനല്ലയോ? ഹാദാ ഖൽഖുല്ലാ, ഇതെല്ലാം അല്ലാഹുവിന്റെ സൃഷ്ടിയല്ലയോ? ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനിഹി, അല്ലാഹുവിന് പുറമെ നിങ്ങൾ സൃഷ്ടിച്ച വല്ല വസ്തുക്കളുമുണ്ടോ? അല്ലാഹ്ക്ക് പുറമെ ഏതെങ്കിലും ഒരു ശൈഖ് ബീവി സൃഷ്ടിച്ച വല്ല വസ്തുവുമുണ്ടോ? ഒന്നുമില്ല. മനസ്സിലായോ? അതുണ്ടെങ്കിൽ ഖുർആൻ പൊളിഞ്ഞ്. ഇത് അള്ള വെല്ലുവിളിയായിട്ട് ചോദിക്കുന്നത്, ഞാനല്ലാത്ത വേറെ ആരെങ്കിലും പഠിച്ച, മൊയ്തീൻ ശേഖ് പഠിച്ച കോഴി, മൊയ്തീൻ ശേഖ് പഠിച്ച, അതോടുകൂടെ ഖുർആൻ ഔട്ടായില്ലേ മക്കളെ, വിശ്വാസികളെ, മുസ്ലിങ്ങളെ, സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്ന ആളുകളെ? എങ്ങനെ അള്ള വെല്ലുവിളിച്ചു പറയാ ഞാൻ സൃഷ്ടിച്ചല്ലാത്തൊരു വസ്തു പെടില്ല. അപ്പതാ മറ്റേ മൊയ്തീൻ ശേഖ് സൃഷ്ടിച്ച്, അതോടുകൂടി പിന്നെ ഖുർആൻ എന്തിനു പറ്റൂ? ഹേയ്, ഒരു യുക്തിവാദി വന്നിട്ട് പറയാ, അല്ല പറയാ ലോകത്ത് അല്ലല്ലാത്ത ആരും ഒന്നും സൃഷ്ടിച്ചിട്ടില്ല. എന്നിട്ടോ മങ്കൂസ് എടുത്തിട്ടോ അല്ലെങ്കിൽ ഖുതുബിയത്ത് എടുത്തിട്ടോ പറയാ, മഴ പെയ്യിപ്പിക്കുന്ന അല്ല മാത്രമാണ് ഖുർആനില്, മഴ പെയ്യിപ്പിക്കുന്ന മൊയ്തീൻ ഷേഖാണെന്ന് ഖുതുബിയത്തിലെ 10-ാമത്തെ പേജിൽ. ഞെട്ടിപ്പോവില്ലേ? നിങ്ങളെ കൊണ്ടുണ്ടായ ചില്ലറ കുരുത്തക്കടാ ലോകത്തിനുണ്ടായത്. ഇത് ഈ സമസ്തനെ കൊണ്ട് ഇസ്ലാമിനുണ്ടായ പോലൊരു ഷെറ് ആകാശത്തിന്റെ ചൂട്ടില്, അതൊരു വല്ലാത്ത ഷെറാട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലാവൂലപ്പോ, ദീന് പഠിക്കാത്തോണ്ട്. ഉസ്താദുമാർ ഞങ്ങൾ പഠിച്ച്, ഉസ്താദുമാർക്ക് ജീവിക്കാനുള്ള ദർശന പഠിച്ച്, ദീനല്ല ഉസ്താദുമാർക്ക്. അതല്ല നിങ്ങൾ ആലോചിച്ചേ, സാധാരണ നമ്മളൊരു വലിയൊരു മതപണ്ഡിതനൊക്കെ ഇങ്ങനെ അതിന്റെ ഒരു ജീവിതത്തിൽ വരുമ്പോ ഇയാളെ പറ്റി പറയാൻ കുട്ടികളെങ്ങനെ ഒരുമിച്ചു, എന്നിട്ട് ഇയാൾക്ക് വേണ്ടി സ്വപ്നം കാണുന്ന ഒരു ടീം, ഇയാൾക്ക് വേണ്ടി മാത്രം സ്വപ്നം കാണുന്ന ഒരു അക്സനി. ആ നാട്ടുകാർ യോഗം കൂടിയിട്ട് സുന്നികൾ തന്നെ പറഞ്ഞത്രേ, നിങ്ങളെ സ്വപ്നം കൊണ്ട് നാട്ടിൽ ബുദ്ധിമുട്ടായിട്ടുണ്ട്, ഞങ്ങൾ പറയും ഇനി അപ്പൊ കണ്ടാ മതി. അയാൾ കണ്ണടച്ച കാന്തപുരത്തിനെ നബീനെയും മസ്ജിദ് നബിനെയും കാണും. കണ്ട് കണ്ട് അയാൾ എത്രത്തോളം കണ്ടേ അറിയോ? ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല കാന്തപുരത്തിനോട് ചോദിച്ചിട്ടല്ലാതെ ഒന്നും ചെയ്യൂല എന്ന് വരെ അയാൾ പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് എന്ത് കേൾക്കണം? നിഷേധിച്ചാൽ ഞങ്ങൾ ക്ലിപ്പിംഗ് ഇടും ഇവിടെ തന്നെ. ഏയ് ഏയ് നിങ്ങൾ ആലോചിച്ചേ. പിന്നെ പറയണ എന്തറിയോ? പിന്നെ പറയും മുഹമ്മദ് നബിക്ക് തുല്യമായിട്ട് വല്ല നബി ഉണ്ടായി കാന്തപുരാണ്. മനസ്സിലായോ? ഇതൊക്കെ നിഷേധിച്ചാൽ തെളിവുണ്ട്. ഇതൊക്കെ നിഷേധിച്ചാൽ, നിഷേധിക്കാൻ വകുപ്പില്ല, കാരണം അവർ കേട്ടുടങ്ങിയ. ഇനി ഒരു 5-10 കൊല്ലം കഴിഞ്ഞ് കേരളത്തിന്റെ ഒരു സ്ഥിതി എന്താ അറിയോ? പേരോട് ഉസ്താദൊക്കെ അള്ളാഹ് ആയിച്ചിട്ടുണ്ടെങ്കിൽ ചങ്ങായിക്കൊക്കെ ഈ സദസ്സിനെ ഇങ്ങനെ നോക്കിയിട്ട് ചോദിക്കും, നിങ്ങൾ അള്ളാനെ കണ്ടിട്ടുണ്ടോ? സോറി അല്ല ഉസ്താദെ, അള്ളാനെ പരലോകത്തല്ലേ കാണും. അല്ല, അതിനൊരു ഹദീസ് ഉണ്ട് കേട്ടോളി എന്നൊരു ഹദീസായിട്ട് ഉദ്ധരിക്കും. അള്ള 10 മിനിറ്റിനുള്ളിൽ ഹാജരാവും. അങ്ങനെ ജനങ്ങൾ ഭയങ്കര ആകാംക്ഷ. അത് വരുന്ന നമ്മുടെ ഉസ്താദ് 75 വയസ്സുള്ള ഉസ്താദ് കാന്തപുരോ, കാന്തപുരത്തിന് അള്ളാന്ന് ഇവർ പറഞ്ഞിട്ടില്ല, നിങ്ങൾ നോക്കിക്കോളൂ. അവിടേക്ക് എത്തി നിൽക്കുകയാണ് കൗമ. നിങ്ങളിത് മനസ്സിലാക്കണം, ഞാൻ വെറുതെ പറയില്ല. ഇവരുടെ പ്രസംഗങ്ങളൊക്കെ ഈ ജനതയെ എവിടെ എത്തിക്കുന്നു എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
ഈ സമൂഹത്തെ എവിടെ എത്തിക്കുന്നു? മരിക്കണ്ടേ? തട്ടിപ്പ് നടത്തുമ്പോ ഓർക്കണ്ടേ? പാവപ്പെട്ട എല്ലാവർക്കും അറിയാം. അപ്പൊ നിങ്ങൾ നോക്കുക, കഴിഞ്ഞ മാധ്യമത്തിലെ എത്ര സക്കാഫിമാരാണ് പേരോടിനെ എതിർത്ത്, ഈ കാന്തപുരത്തിനെ എതിർത്ത് ഇസ്മായിൽ സഖാഫി, ഹസൻ സഖാഫി പൂക്കോട്ടൂർ, നജീബ് സഖാഫി, സക്കാഫിമാരുടെ നീണ്ട നിര മാധ്യമം എഴുതിയിട്ടുണ്ട്. എന്ത് പറയുന്നറിയോ? ഈ ഉസ്താദ് ജനങ്ങളെ വഞ്ചിക്കുന്നു കുറെ കാലായി. അതിൽ ഇസ്മായിൽ സക്കാഫിന്റെ ചോദ്യം എന്തെന്നറിയോ? ഉസ്താദെ താടി ധരിച്ച് വെയിലുണ്ടിട്ടൊന്നല്ലേലോ, 19 വയസ്സായിട്ടല്ലേ? എന്നിട്ട് ഒരൊറ്റ കമന്റാണ് ഇസ്മായിൽ സഖാഫി പറയുന്നത്, മർക്കസ് സഖാഫത്ത് സുന്നിയെ പഠിച്ച സഖാഫി എന്താ പറയുന്നറിയോ? അല്ല ഉസ്താദെ, പ്രായപൂർത്തിയായ അക്കാലം മുതൽ ജനങ്ങളെ പറ്റിച്ചല്ലേ, ഇനി ഒന്ന് നിർത്തി പശ്ചാത്തപിച്ചൂടെ? അത് കൂടെ കിടന്ന് മക്കളെ നിന്ന് പഠിപ്പിച്ച് കുട്ടികൾ പറയാ. എന്താ കഥ? നേരം വെളുക്കണം കേട്ടോ. മുജാഹിദ് പ്രസ്ഥാനങ്ങളെ ക്ഷണിക്കുന്നത് നല്ല തെളിമയാർന്ന ഒരു ആദർശത്തിലേക്കാണ്. ഏതോ ലബനാനി പെണ്ണിന്റെ മുടിയിട്ട വെള്ളം കുടിക്കുന്ന ഒരു ഗതികേട് നിങ്ങൾക്കല്ലാണ്ട് ലോകത്ത് വേറെ ആർക്കുണ്ടോ? എന്റെ ചെങ്ങായിമാരെ, ജാലിയമാനാകുന്ന ഒരു മാനസിക രോഗി ബോംബെയില്. ഈ ചെങ്ങായി എവിടുന്നോ കിട്ടിയ മുടി, ആ മുടി സാധാരണഗതിയിൽ ഒരു ഭക്ഷണം കഴിക്കുമ്പോ ഭാര്യന്റെ മുടി എന്നെ തൊള്ളയിലായ നെല്ലു. ഇത് കൂടെ കിടന്നോളെ തലമുടിയൊക്കെ കെട്ടിപ്പിടിച്ചോലാണല്ലോ ഭർത്താക്കന്മാര് പറയുന്നൂലേ. ഓരോ മുടി എന്നെ തൊള്ളേ. ഇനി ഇമ്മാന്റെ മുടി ഏറ്റവും പ്രിയങ്കരിയാണ് നമുക്ക് ഉമ്മ, അമ്മാന്റെ മുടി എന്നായ മുടി ഇങ്ങനെ വലിച്ചെടുക്കല്ലേ. ഇതേതോ നാട്ടിലെ ഏതോ ഒരുത്തന്റെ മുടി അതിട്ട വെള്ളം കുടിപ്പിച്ചില്ലേ ഈ കൗമിനെ, ഈ പുരോഹിതൻ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും? മരിക്കണ്ടേ? പടച്ചോനെ കണ്ടുമുട്ടണ്ടേ? ചതിയും വഞ്ചനയും ചെയ്ത് ജീവിച്ച് ജീവിച്ച് എന്താ കഥ, എവിടെ എത്തി നിൽക്കുന്നു? അപ്പൊ പറയുന്നതറിയോ, അള്ളാന്റെ റസൂലി സ്വപ്നത്തിൽ വന്നത്രേ ഖസ്റജിക്ക്, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ശേഖുണ്ട് കാന്തപുരം, മൂപ്പർക്ക് കൊടുക്കണം. ഇത് പേരോട് പറഞ്ഞതാ. എവിടെ ലക്ഷക്കണക്കിന് മനുഷ്യരെ സാക്ഷി നിർത്തി മർക്കസു സഖാഫത്ത് സുന്നിയെ സാക്ഷി നിർത്തി. ഇത് പൊന്നു ചങ്ങായിമാരെ, ഈ വഞ്ചനയെന്നും ചതിയും നോക്കൊന്ന് രക്ഷപ്പെട്ടു. ഏയ് ഇവർ പറഞ്ഞിട്ട് എവിടെ എത്തുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഈ പൊതുജനൊന്ന് മനസ്സിലാക്കണം. വിഡ്ഢികളായി പോരുത്. നമ്മൾ തക്ബീറൊക്കെ ചെല്ലി കയ്യടിച്ചൊക്കെ ചെല്ലി എവിടെ എത്തിച്ചിരിക്കണു? ഇപ്പൊ പറയുന്നതറിയോ, മുഹമ്മദ് നബീനെ അള്ളാഹ്ക്ക് ബുറാക്ക് എന്ന് പറഞ്ഞ വാഹനമല്ലാതെ കൊണ്ടുപോയിക്കൂടായിരുന്നോ? എന്നിട്ട് എന്തിനാ നബീനെ ബുറാക്ക് എന്ന വാഹനത്തിൽ കൊണ്ടുപോയത്? അള്ളാഹുവിന്റെ റസൂൽ അത്ര മഹാനല്ലേ, ഞമ്മളെ കാന്തപുരവും അത്ര മഹാനല്ലേ? അതുകൊണ്ടാണ് 1,20,00,000 കാറിൽ നമ്മുടെ ഉസ്താദ് പോകുന്നത്. ഒക്കെ നബിയായിട്ടാ കമ്പയർ. നമ്മൾ സാധാരണ എന്താ, നബീനെ ചെറുതാക്കി, നബീനെ ആരാ ചെറുതാക്കി? നബിക്കുള്ളതൊക്കെ കാന്തപുരത്തിനുണ്ട്. അപ്പൊ ചെറുതാക്കിയതാണോ വലുതാക്കിയതാണോ? നിങ്ങൾ നോക്കി, മുഖ്യമന്ത്രിക്ക് ഒരു പ്രത്യേക കസേര ഇട്ട് കൊടുത്ത്, അതേ കസേര ആ നാട്ടിൽ പാടത്ത് പണിയെടുക്കുന്ന ഒരുത്തന് ഇട്ടുകൊടുത്താലോ മുഖ്യമന്ത്രിക്കും ഇവന് ഒരേ സ്ഥാനം എന്ന് വന്നാൽ പിന്നെ മുഖ്യമന്ത്രി അതിന് എന്താ സ്ഥാനം? അള്ളാന്റെ റസൂല് അന സയ്യിദ് ഉൽദി ആദം, ആ നബിക്ക് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ കാന്തപുരത്തിനുണ്ട്. അപ്പൊ ഏറ്റവും ലോക്കലായ ഒരു മനുഷ്യനെ അഷ്റഫുൽ ഖൽഖിനോട് യോജിപ്പിച്ചതാരാ? ഞങ്ങളാ? ഞങ്ങളല്ല. ഞങ്ങളറിയുന്ന നബീന്റെ മുഅ്ജിസത്ത്, നബീന്റെ പ്രത്യേകതയാണ്. അപ്പോഴേ നബി പ്രത്യേകത ഉണ്ടാവൂ, അല്ലേ? എനിക്ക് നബീന്റെ കഴിവുണ്ട്, നിങ്ങൾക്ക് നബീന്റെ കഴിവുണ്ട്, നബിക്കെന്ത് പ്രത്യേകതയോടോ ചങ്ങാതി?
ചിന്തിക്കണ്ടേ മനുഷ്യൻ? അള്ളാന്റെ റസൂലിനെ ഞങ്ങൾ പ്രത്യേകാക്കിയിട്ട് ഉയർത്തി അവിടെ വെച്ചു. അവിടേക്ക് എത്തിക്കാൻ ഒരാൾക്ക് സ്ഥാനം കൊടുത്തില്ല ഞങ്ങള്. നിങ്ങൾ എന്ത് പറഞ്ഞാലും നബീനോട് ഒപ്പിച്ച്. എന്ത് പറഞ്ഞാലും ഇതെന്തിനാ പറയുന്ന? നബീന്റെ വേർപ്പ് ആളുകളെടുത്ത് നബീന്റെ കുപ്പായ ഇതൊക്കെ എന്തിനാ? ബല ഔലിയാക്കന്മാരുടെ പേര് എടുക്കാൻ വേണ്ടിയാ. അവസാനം എത്തല എവിടെയാ? തങ്ങന്മാരും ബീവിമാരും ഒക്കെ ഇതിന്റെ എല്ലാവരും പറഞ്ഞു അവർ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അമ്പിയാക്കൾക്കുള്ള മുഅ്ജിസത്തെല്ലാം ഔലിയാക്കൾക്ക് കറാമത്തായി പ്രത്യക്ഷപ്പെടും. എന്ത്? അമ്പിയാക്കൾക്കുള്ള മുഅ്ജിസത്തൊക്കെ ഔലിയാക്കൾക്ക് കറാമത്തായി. അപ്പൊ എന്താ? ഹുദൈബിയ സന്ധി വേളയിൽ റസൂലുള്ളാഹിന്റെ വിരലിലൂടെ വെള്ളം വന്ന് നാട്ടിലെ ലോക്കൽ ഔലിയൊക്കെ ഉണ്ടാവും. പിന്നെ നബിക്ക് എന്താണോ പ്രത്യേകത? ബുദ്ധി വർക്ക് SLC വരെ പഠിച്ചിട്ടുണ്ടാവൂലേ? സുന്നിയാന്ന് വിചാരിച്ചാലും ബുദ്ധി വർക്ക് ചെയ്യും അല്ലെ? അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടെങ്കിലൊന്ന് ആലോചിച്ച് നോക്കി. എന്താ പറഞ്ഞത്? നബീന്റെ വിരലിലൂടെ വെള്ളം വന്നാൽ അത് എന്നെ നാട്ടിലൊരു ഔലിയന്റെ വിരലൊന്നും വരൂ സമ്മതിച്ചു കൊടുക്കുമോ നിങ്ങള്? പിന്നെ നബിക്ക് എന്ത് പ്രത്യേകത ഉള്ളത്? സല്ലല്ലാഹു അലൈഹി വആലിഹി വസ്വാബിഹി വസല്ലം. അവൻ ഞങ്ങളല്ല നബീനെ നിന്ദിച്ചേ, നിങ്ങളാണ്. സഹാബികൾക്കുള്ള മഹാകഴിവുകളും അവർക്ക് അവരിലൂടെ പ്രത്യക്ഷപ്പെട്ട കറാമത്തുകളും എല്ലാവർക്കും ഉണ്ടാവും നിങ്ങൾ പറഞ്ഞു. അപ്പൊ പിന്നെ അവർക്ക് എന്താ പ്രത്യേകത? അള്ളാഹുവിനെ തെരഞ്ഞെടുത്തു പറയുന്നത് എന്താ പ്രത്യേകത? അപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കി അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ നിങ്ങൾ തീരുമാനിക്കും. കാരണം വിശുദ്ധ ഖുർആനിൽ ഒരു ദർഗയിൽ ചെന്നിട്ടൊരു പൂജ ഉണ്ടോ? ഉണ്ടോ? ഞാൻ ചോദിക്കുന്നത്, മുഹമ്മദ് നബിക്ക് ശേഷമാണോ ഖബർ കെട്ടി ഉയർത്തൽ ഇസ്ലാമിലുണ്ടായത്? അല്ലല്ലോ. അതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ റസൂലുള്ളാഹി മുഹമ്മദ് നബി മരിക്കാൻ നേരം പറഞ്ഞ വാക്കെന്താ? ഇതിന്റെ വകയല്ലല്ലോ, ഹദീസിലുള്ളതല്ലേ ചെങ്ങൈമാരെ. എന്താ റസൂലുള്ള പറയുന്നത്? റസൂലുള്ള പറയണേ, ലഅനല്ലാഹു യഹൂദ വൻ നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. ലഅനല്ലാഹു യഹൂദ വൻ നസാറ, അല്ല ജൂതന്മാരെയും നസാറാക്കളെയും ശപിച്ചു. ഞാൻ ഈ കുറുമാത്തൂരിൽ എന്റെ പ്രസംഗം കേൾക്കുന്ന മുജാഹിദുകളല്ലാത്ത മുസ്ലിം സംഘടനകപ്പെട്ട ചെറുപ്പക്കാരോട്, നിങ്ങൾ ഈ വാചകം ഒന്ന് ശ്രദ്ധിച്ചേ. കള്ളം പറയാത്ത ജിബ്രീൽ വഹീ കൊണ്ട് കൊടുത്ത് പറഞ്ഞ ആയിഷാ ബീവി എന്ന ലോക മുസ്ലിമീങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസിനെ പറ്റി നിങ്ങൾക്ക് എന്തു പറയാനുണ്ട്? ലഅനല്ലാഹു യഹൂദ വൻ നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. അല്ലാഹു യഹൂദ നസാറാക്കളെ ശപിച്ചു. എന്തിന്? എന്തിന്? ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. അമ്പിയാക്കളുടെ ഖബർ അവർ കെട്ടി ഉയർത്തി എന്നുള്ള കാരണം കൊണ്ട്, എന്നിട്ട് അവിടെ മസാജിദുകളാക്കി എന്നുള്ള കാരണം കൊണ്ട്. ആലോചിച്ചേ, അഡ്രസ്സുള്ള അള്ളാഹ് അംഗീകരിച്ച അമ്പിയാക്കളുടെ ഖബർ കെട്ടി ഉയർത്തിയാൽ അള്ള ശപിക്കുന്നു. അമ്പിയാക്കൾ ഉയർത്തിയാൽ പോലും ശപിക്കുന്നു. പിന്നെ ഔലിയാക്കളോ? നിങ്ങൾക്ക് അങ്ങനെങ്കിലും ഒന്ന് ചിന്തിക്കാനുള്ള ഒരു സന്മനസ്സില്ലേ മക്കളെ? ഏയ്, അള്ള പറയണ, റസൂല് പറയണെന്ത്? ആയിഷ, അമ്പിയാക്കളുടെയും ജൂത ക്രിസ്ത്യാനികൾ അമ്പിയാക്കളുടെ ഖബർ കെട്ടിയുയർത്തി ആരാധനാലയാക്കിയപ്പോ അവരല്ല ശപിച്ചു ആയിഷ എന്ന് പറഞ്ഞാൽ അത് പുണ്യകരമാണോ ബഷീറെ? മോനെ മുഹമ്മദേ, അത് പുണ്യകരമാണോ? അബ്ദുൽ ഖാദർ, നീ ഒന്ന് ആലോചിക്ക്, നീ എന്താ പറയുന്നത്? നീ പറയുന്നത് മഹാന്മാരുടെ ഖബർ കെട്ടി ഉയർത്തൽ ഇസ്ലാമിലുള്ളതാണ്, പുണ്യകരമാണ്, വലിയ കാര്യമാണ്. എങ്കിലും മോനെ, അപ്പണി ജൂതൻ ചെയ്തപ്പോ എന്തിനല്ലാന്റെ റസൂൽ അള്ളാഹുവിനെ ശപിച്ചു എന്ന് പറഞ്ഞു മോനെ? ഏയ്, ഈ പണി നല്ലതാണെങ്കിൽ അമ്പിയാക്കളുടെ ഖബർ കെട്ടി ഉയർത്തി എന്താ പറയേണ്ടത്? അള്ളാഹു ജൂതന്മാരെ പ്രശംസിച്ചിരിക്കുന്നു എന്നല്ലേ? ഫാത്തിഹയിൽ നമ്മൾ പറയുന്നത് എന്താണ്? ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. പടച്ചോനെ, കോപിക്കപ്പെട്ട ജൂതന്മാരുടെ കൂട്ടത്തിൽ എന്നെ പെടുത്തല്ല റബ്ബേ, പിഴച്ചുപോയ നസാറാക്കളുടെ കൂട്ടത്തിലും എന്നെ പെടുത്തല്ലേ അല്ലാ. അല്ലാ, അവരെന്തുകൊണ്ടാണ് ഈ കോപിച്ചത്? അവരെന്തുകൊണ്ടാ അല്ലാ പിഴച്ചുപോയത്? അവര് മഹാന്മാരുടെ ഖബർ കെട്ടി ഉയർത്തിയത് കൊണ്ടാ പിഴച്ചുപോയത് അല്ലെ? മഹാന്മാരുടെ ഖബർ കെട്ടി ഉയർത്തിക്കൊണ്ടാ ഒന്ന് പിഴച്ചുപോയത്, എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ടാണ് സഗൗരവമായി നമ്മൾ ഈ വിഷയം പഠിക്കേണ്ടത്. ഈ വിഷയം ഗൗരവമായി നിങ്ങൾ ശ്രദ്ധിക്കണം, ശരിക്കും ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസാണ് ഞാനിപ്പോ പറഞ്ഞത്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസ്ഹബിഹി വസല്ലമ രണ്ട് പ്രൗഢമായ പ്രാർത്ഥന നടത്തി. രണ്ട് പ്രൗഢമായ പ്രാർത്ഥന. പ്രാർത്ഥന എന്താണ്? പ്രാർത്ഥന എന്താണ്? റസൂൽ നടത്തിയ പ്രാർത്ഥന എന്താണ്? അതിൽ നിന്ന് മനസ്സിലാവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊരാശയം ഇഷ്ടപ്പെട്ടു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊരാശയത്തെ ഇഷ്ടപ്പെട്ടില്ല. അത് കേട്ടോളൂ. അതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അല്ലാഹുമ്മ, അല്ലാഹുവേ, ലാ തജ്അൽ ഖബ്രി ഈദ. ഹദീസ് ശബ്ദിക്കുന്ന നബിയുടെ പ്രാർത്ഥനയാ ഇത്. ഹദീസിൽ ഇല്ലാന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. അത്ര മുത്തുപോലത്തെ ഹദീസാണ്, ആർക്കും നിഷേധിക്കാനാവില്ല. ഇത് മുജാഹിദുകളുടെ വകയല്ല. എല്ലാ മിക്ക ഹദീസ് ഗ്രന്ഥങ്ങളിൽ നബിയുടെ അന്ത്യനിമിഷം രേഖപ്പെടുത്തിയിടത്തൊക്കെ കണ്ണുകൊണ്ട് നിറച്ചും ഞാൻ കണ്ടിട്ടുള്ളതാണ്. അതാ നിങ്ങളോട് പറയുന്നത്. എന്താ പറയുന്നത്? അല്ലാഹുമ്മ, അല്ലാഹുവേ, ലാ തജ്അൽ ഖബ്രി ഈദ. അല്ലാ, എന്റെ ഖബറിടം ഉറൂസിന്റെ കേന്ദ്രമാക്കല്ല അല്ലാ. അല്ലാ, ഈ നബിയായ എന്റെ ഖബറിടത്തില് ഉറൂസ് നടക്കല്ലേ അല്ലാ, അതിന് നീ എന്നെ വിധേയാക്കല്ലേ അല്ലാ എന്ന് മുഹമ്മദ് നബി പ്രാർത്ഥിച്ചാൽ പറ, മുഹമ്മദ് നബി സമസ്തക്കാരനാണോ? ആണോ പ്രിയപ്പെട്ടവരെ? പറ, എന്ത് സംഭവിച്ചു നിങ്ങൾക്ക്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തെളിവ് സ്വീകാര്യമല്ലാത്തത്? മുജാഹിദുകൾ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ ഈ വാക്കുകളിൽ എന്തേ നിങ്ങൾ പ്രാധാന്യം കൊടുക്കാത്തത്? അള്ളാഹുവിന്റെ റസൂലെങ്ങാനും അവിടെ ഖബർ സിയാറത്ത് പുണ്യമായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ എന്താ പറയാ? അള്ളാഹുവേ, അന സയ്യിദ് വൽദി ആദം കുല്ലുഹും അജ്മഈൻ. അല്ലാഹ്, അമ്പിയാക്കളിൽ ഏറ്റവും വലിയ നേതാവ് ഞാനാ അതുകൊണ്ടല്ല എന്റെ കബറിടത്തിലാണേ അല്ല ഏറ്റവും വലിയ ഉറൂസ് നടക്കേണ്ടതല്ല എന്നല്ലേ പറയേണ്ടത്. മറിച്ച് നബിയുനാ അഷ്റഫുൽ ഖൽഖായ റസൂലുള്ള പറയുന്നത്, അല്ലാഹുവേ എന്റെ കബറിടത്തിൽ ഉറൂസ് നടക്കല്ലേ, പിപ്പിപ്പി നടക്കല്ലേ, ഡുണ്ടുണ്ട് നടക്കല്ലേ, ഇവിടെ ആഘോഷങ്ങൾ നടക്കല്ലേ, അല്ലാ അങ്ങനെ നീ എന്നെ നിന്ദിക്കല്ലേ അല്ലാ എന്ന് പ്രാർത്ഥിച്ച റസൂലുള്ളാഹിന്റെ അനുയായികളെ, മരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നില്ലേ? അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിന് വല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലതി ലം തമുത് ഫീ മനാമിഹാ. ഉറങ്ങിക്കിടക്കുമ്പോൾ അല്ലാഹ് നിങ്ങളെ റൂഹ് പിടിക്കും. എന്തേ നിങ്ങൾ ഓർക്കാത്തത്? ശിർക്കിൽ നിന്ന് കുഫറിൽ നിന്ന് എന്തേ നിങ്ങൾ രക്ഷപ്പെടാത്തത്? രണ്ടാമത്തെ പ്രാർത്ഥന റസൂലാ പ്രാർത്ഥിക്കുന്നത്, ജിബ്രീൽ പഠിപ്പിച്ചിട്ടാ പ്രാർത്ഥിക്കുന്നത്, അല്ല അംഗീകരിച്ചിട്ടാ പ്രാർത്ഥിച്ചത്, അല്ല പഠിപ്പിച്ചിട്ടാ പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥന അല്ല സ്വീകരിച്ചു എന്ന് ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്. എന്താ പ്രാർത്ഥന? അല്ലാഹുമ്മ ലാ തജൽ ഖബരി വസനൻ യുഅബദ്. അല്ലാ എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ബിംബാക്കല്ല അല്ലാ, ബിംബാക്കല്ല അല്ലാ. ഖബറിനെ ആരാധിച്ചാൽ ഖബർ ബിംബമാണ്, ബിംബാരാധനയാണ്, അത് പാടില്ലാത്തതാണ്. യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ എന്ന് 19-ാം അധ്യായത്തിന്റെ 42-ൽ ഇബ്രാഹിം നബി ചോദിച്ച ചോദ്യം അതാണ്. ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹിം. അതേ ഇത് അദ്ദേഹത്തിൽ വിശ്വസിച്ചവരും ഇത് ഖാലു ലിഖൗമിഹി ഇന്നാ ബുറാഉ മിൻകും വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാഹ് കഫർനാ ബിക്കും വബദാ ബൈനനാ വബൈനകും അൽ-അദാവതു വൽ ബഗ്ളാഉ അബദാ ഹത്താ തുഅ്മിനു ബില്ലാഹി വഹദ.